മധ്യപ്രദേശിൽ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച കുട്ടികൾക്ക് H I V സ്ഥിരീകരിച്ചു. സർദാർ വല്ലഭായി പട്ടേൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് രക്തം സ്വീകരിച്ച നാല് കുട്ടികൾക്കാണ് H I V സ്ഥിരീകരിച്ചത്. വളരെ ഭീതി ചെലുത്തുന്നതും ആശങ്ക ചെലുത്തുന്നതുമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണിത്. വലിയൊരു വീഴ്ച തന്നെയാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നാല് കുട്ടികൾക്ക് H I V സ്ഥിരീകരിച്ചിരിക്കുന്നു. നാല് മാസങ്ങൾക്ക് മുമ്പാണ് ജില്ലാ ആശുപത്രിയിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. അന്ന് തന്നെ ഈ കുടുംബങ്ങളെല്ലാം തന്നെ ആശുപത്രിയോട് ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ആരൊക്കെയാണ് ബ്ലഡ് നൽകിയത്, അതായത് ഡോണേഴ്സ് ആരാണ് എന്നുള്ള കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതും ഫലം കണ്ടില്ല. ഏകദേശം അൻപത് ശതമാനം ഡോണേഴ്സിനെ മാത്രമേ ആശുപത്രിയിൽ കണ്ടെത്തുവാൻ സാധിച്ചുള്ളൂ. ബാക്കിയെല്ലാം വ്യാജ അഡ്രസ്സുകളും വ്യാജ ഫോൺ നമ്പറുകളും ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ രക്തം നൽകിപ്പോയത്. അതിൽ ആർക്കൊക്കെയാണ് എയ്ഡ്സ് ഉള്ളത് എന്നുള്ള കാര്യം കണ്ടെത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ആശുപത്രിക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം വന്നതോടെയാണ് ഈ വാർത്ത പുറംലോകം അറിയുന്നത്. അതായത് തലസീമിയ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടി രക്തം സ്വീകരിച്ച നാല് കുട്ടികൾക്ക് എയ്ഡ്സ് സ്ഥിരീകരിച്ചു എന്നുള്ള വാർത്തയാണ് പുറംലോകം അറിയുന്നത്. എന്തായാലും ഈ വീഴ്ച ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള വലിയ വീഴ്ചയാണ്. തികച്ചും ടെസ്റ്റിൽ കിട്ടി അടക്കം ഈ രക്തം ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കണ്ടെത്താൻ സാധിച്ചില്ല. ആ വീഴ്ച ആശുപത്രി അധികൃതർ സമ്മതിക്കുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു ആറംഗ സമിതിയെ രൂപീകരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്തരം ഗുരുതരമായ വീഴ്ച സംഭവിച്ചത് എന്നൊക്കെ പറ്റി അതിൽ ഏതൊക്കെ തരത്തിൽ നടപടി സ്വീകരിക്കാം എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ വേണ്ടി മധ്യപ്രദേശിലെ ആരോഗ്യമേഖലാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു ആർ ഐ എ സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. അടുത്ത ഒരാഴ്ചക്കകം തന്നെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ ആശുപത്രിയിൽ നിന്ന് സ്വപ്നയിലെ ജില്ലാ ആശുപത്രിയിൽ നിന്നും രക്തം സ്വീകരിച്ച നാലു കുട്ടികളുൾപ്പെടെ തറുമ രോഗം ബാധിച്ച ആറു പേർക്കാണ് ഇപ്പോൾ H I V സ്ഥിരീകരിച്ചത്. മധ്യപ്രദേശിലെ സർദാർ വല്ലഭായി പട്ടേൽ ജില്ലാ ആശുപത്രിയിലാണ് വലിയ രീതിയിലുള്ള ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ആ ഞെട്ടലിലാണ് നാട്ടുകാരും വീട്ടുകാരും ഉൾപ്പെടെ.